delhi യിലെ കെട്ടിടങ്ങൾക്ക് ഓരോന്നിനുമെന്ന പോലെ സമ്പന്നമായ ചരിത്ര കെട്ടുറപ്പുള്ള ഇന്ത്യാ ഗേറ്റിനെ ദൂരെ നിന്ന് കാണാൻ തന്നെ അതിസുന്ദരമാണ്. അത് കാണാൻ മോഹിക്കാത്തവർ, ഇന്ത്യാ ഗേറ്റിന് മുന്നിൽ നിന്ന് ഒരു ചിത്രം പകർത്താൻ കൊതിക്കാത്തവർ കുറവാണ്. ചരിത്രത്തിലെ പ്രധാനപ്പെട്ട പാതയായ രാജ്പഥിനോട് ചേർന്ന് കിഴക്കേ അറ്റത്തായി ഉയർന്ന് നിൽക്കുകയാണ് india gate. delhi യുടെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒന്നാം ലോകമഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നിർമ്മിക്കപ്പെട്ട സ്മാരകത്തിന് മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നു. ആധുനിക delhi യുടെ മുഖച്ഛായ മാറ്റിയ വാസ്തുശില്പി സർ എഡ്വിൻ ല്യൂട്ടൻസ് തന്നെയാണ് ഇന്ത്യ ഗേറ്റിൻ്റെയും നിർമ്മാണം നടത്തിയത്. ഇന്ത്യ ഗേറ്റിൻ്റെ ആദ്യ നാമം അഖിലേന്ത്യാ യുദ്ധസ്മാരകം എന്നായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെയും സ്വതന്ത്ര ഇന്ത്യയുടെയും കൂടി ചരിത്രമാണ് ഇന്ത്യ ഗേറ്റിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ പന്ത്രണ്ടിന് delhi ദർബാർ സംഘടിപ്പിക്കപ്പെട്ടു. മലബാറിലടക്കം അന്നത്തെ നാട്ടുരാജ്യങ്ങളും ആഘോഷവും ബ്രിട്ടീഷ് വിധേയത്വ യോഗങ്ങളും നടന്നിരുന്നു. delhi ദർബാറിലേക്ക് ജോർജ് അഞ്ചാമനും രാജ്ഞിയുമെത്തി. ആ സദസ്സിലാണ് രാജ്യ തലസ്ഥാനമായി delhi വിളംബരം ചെയ്യപ്പെട്ടത്. തലസ്ഥാന നഗരിയുടെ മട്ടും ഭാവവുമില്ലാതിരുന്ന delhi യുടെ ഹൃദയത്തിൽ പുതിയ കെട്ടിടങ്ങൾ തലയുയർത്തിയതും delhi യുടെ പ്രൗഢിക്കു മാറ്റം കൂടിയതും ആ ദർബാറിനു ശേഷമായിരുന്നു. ജോർജ് അഞ്ചാമൻ രാജാവിൻ്റെ അമ്മാവനും ഡ്യൂക്ക് ഓഫ് കൊന്നോട്ടുമായിരുന്ന ആർതർ രാജകുമാരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തിന് ആണ് നാൽപ്പത്തി രണ്ട് മീറ്റർ ഉയരത്തിലുള്ള നിർമ്മിതിക്കായി തറക്കല്ലിട്ടത്. പത്ത് വർഷം വേണ്ടിവന്നു നിർമ്മാണം പൂർത്തിയാവാൻ. യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഇതിൻ്റെ ചുമരിൽ കൊത്തിവെക്കാനും ശില്പി മറന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഒമ്പതിന് അന്നത്തെ വൈസ്രോയിയായിരുന്ന ലോർഡ് ഇർവിൻ പ്രഭുവാണ് ഇന്ത്യ ഗേറ്റിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.